നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വികസന പ്രവർത്തനങ്ങളിൽ വൻ കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ് Saudi_arabia. ലോകരാജ്യങ്ങളെ പോലും അതിശയിപ്പിച്ചായിരുന്നു Saudi കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ muhammed_bin_salman രാജകുമാരൻ ലോകത്തെ ഏറ്റവും വലിയ ഡൗൺ ടൗൺ പദ്ധതിയും riyadh എയർ എന്ന പേരിൽ പുതിയ വിമാന കമ്പനിയും ഒക്കെ പ്രഖ്യാപിച്ചത്. ഇതിൽ മാത്രം ഒതുങ്ങുന്നതല്ല സൗദിയുടെ സ്വപ്ന പദ്ധതികൾ. നിയോമിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന the line ഭാവിയിലേക്കുള്ള നഗരമാണെന്ന് muhammed_bin_salman വളരെ അഭിമാനത്തോടെയാണ് പറഞ്ഞിരിക്കുന്നത്. ഡിസ്കവറി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ലോകത്തിന് തന്നെ വിസ്മയമായി തീരുന്ന അത്യാധുനിക നഗരമായ ദി ലൈനിന്റെ വിശേഷങ്ങൾ Saudi കിരീടാവകാശി പങ്കുവച്ചത്. റോഡുകളോ കാറുകളോ മലിനീകരണമോ ഇല്ലാത്ത Saudi അറേബ്യയുടെ ഭാവി നഗരമാണ് നിയോമിലെ the line. ഞങ്ങൾക്ക് പണമുണ്ട്, ഞങ്ങൾക്ക് ഭൂമിയുണ്ട്, ഞങ്ങൾക്ക് സ്ഥിരതയുള്ള ഒരു ഭരണകൂടമുണ്ട്, ഞങ്ങൾക്ക് നല്ല അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, ഞങ്ങൾ ഒരു G20 രാജ്യമാണെന്നും പദ്ധതി നടപ്പിലാക്കാനുള്ള സൗദിയുടെ അനുകൂല ഘടകങ്ങളെക്കുറിച്ചും അദ്ദേഹം പങ്കുവച്ചു. അദ്ദേഹം ഇതിലൂടെ പറഞ്ഞു വെക്കുന്ന ഒരു വസ്തുതയുണ്ട്. ഇതൊക്കെയുണ്ടായിട്ടും അതൊന്നും പ്രയോജനപ്പെടുത്താത്ത, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിക്കാത്ത എത്രയോ രാജ്യങ്ങളുണ്ട് എന്നതുകൂടെയാണ്. അക്കാര്യത്തിൽ gulf രാജ്യങ്ങളെ മാതൃകയാക്കാവുന്നതാണ്. സൗദിയുടെ വടക്ക് ഭാഗത്ത് നിർമ്മാണം പുരോഗമിക്കുന്ന പ്രധാന വികസന പദ്ധതിയായ നിയോമിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന the line 21-ാം നൂറ്റാണ്ടിൽ നഗരജീവിതം എങ്ങനെയായിരിക്കണമെന്നതിനെക്കുറിച്ചുള്ള പുതിയ നിർവചനം നൽകുന്നതായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ പുതിയ നാഗരികത സൃഷ്ടിക്കാനാണ് രാജ്യം ആഗ്രഹിക്കുന്നത്. നഗരങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന്റെയും പുതിയ ജീവിതമാർഗങ്ങൾ കണ്ടെത്തി നൽകുന്നതിനും പുതിയ വഴികൾ സൃഷ്ടിക്കുകയാണ് Saudi_arabia. 2030ഓടെ Saudi അറേബ്യയിലെ ജനസംഖ്യ 33 ദശലക്ഷത്തിൽ നിന്ന് 50 മുതൽ 55 ദശലക്ഷമായി ഇരട്ടിയായി വർദ്ധിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോഴേക്കും രാജ്യത്തിന്റെ നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ മുഴുവൻ ശേഷിയും ഉപയോഗിക്കുന്ന തരത്തിൽ ജനസംഖ്യ ഉയരും. ഒരു പുതിയ നഗരം സൃഷ്ടിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിലെ തങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റും എന്നതിനാൽ Saudi അറേബ്യയിലെ ജനങ്ങൾ ഈ പദ്ധതിയെ വളരെയധികം പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നതെന്നും ഇതുമായി ബന്ധപ്പെട്ട ഡിസ്കവറി ചാനൽ തയ്യാറാക്കിയ ഡോക്യുമെന്ററിക്കായി നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. വളരെയധികം ദീർഘവീക്ഷണത്തോടെ Saudi മുന്നോട്ട് വെക്കുന്ന ഈ പദ്ധതി ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.